അതെ, ജയചേട്ടൻ നല്ല കൈ കൊടുക്കും, പ്ലീസ് പ്ലീസ്. ജയചേട്ടന് കട്ട ഫാൻസ് ആണ് ഇവിടെ.
മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്.
കണ്ടോ, ഇന്ന് ട്യൂഷന് പോവാൻ ഇറങ്ങിയപ്പോ ഓർത്തു എന്തെങ്കിലും സമ്മാനം കിട്ടുമെന്ന്.
രംഗപ്പൻ തങ്കപ്പൻ തങ്കപ്പൻ.
ചെമ്പക്കര തങ്കപ്പൻ ബിസിനസ് തുടങ്ങുമെന്നാണ് അദ്ദേഹം പറയുന്നത് ഈ ക്യാഷ് കൊണ്ട്. Arabian fashion jewellery road show ഇപ്പോൾ എത്തി നിൽക്കുന്ന ചെക്കാലമുക്കിൽ. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ മത്സരാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട് സ്പിൻ ആൻഡ് വീൽ മത്സരത്തിന്. പേര് ലക്ഷ്മണൻ.
ലക്ഷ്മണൻ.
രാമനില്ലാതെ ഇവിടെ ലക്ഷ്മണൻ ഇവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ്. എന്താകുമെന്ന് നമുക്ക് നോക്കാം. റെഡിയാണോ ചേട്ടാ?
റെഡിയാണ്.
എത്ര എത്ര കാലം ഇവിടെ?
ഇവിടെ
ചേട്ടന്റെ സ്വന്തം സ്ഥലമാണോ?
ആ ഇവിടെ പത്ത് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട്.
മുപ്പത്തഞ്ച് വർഷത്തെ ജീവിതമാണ് ഇവിടെ ഉള്ളത് അദ്ദേഹത്തിന്. അപ്പൊ ചേട്ടാ കറങ്ങിക്കോ, ആദ്യത്തെ മത്സരാർത്ഥി എങ്ങനെയുണ്ട് നോക്കാം. ക്യാഷ് പ്രൈസ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. ക്യാഷ് പ്രൈസ് ലക്ഷ്മണൻ ചേട്ടൻ, ലക്ഷ്മണൻ ചേട്ടൻ ചെക്കാലമുക്കിന്റെ സ്വന്തം ലക്ഷ്മണൻ ചേട്ടന് ലഭിച്ചിരിക്കുന്നത് ക്യാഷ് പ്രൈസ് ആണ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനമായിട്ട്. സന്തോഷമായോ?
ആ, സന്തോഷം.
ഒരു പാട്ട് പാടോ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ എന്തോ പറയാൻ വന്നു, എന്തോ മനസ്സിൽ പറയാൻ വന്നു.
ആ, ഞാൻ ഫാഷൻ jewellery ഒരു സ്ഥിരം കസ്റ്റമറാണ്.
കേട്ടോ, Arabian fashion jewellery എവിടെ പോയാലും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ കസ്റ്റമേഴ്സിനെ കാണും. എത്ര കാലമായി അവിടുത്തെ കസ്റ്റമറായിട്ട്?
അവിടെ ഏതാണ്ട് ഒരു മൂന്നാല് വർഷമായി.
മൂന്നാല് വർഷം കൊണ്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു വിശ്വസ്തനായിട്ടുള്ള ഒരു സ്ഥിരം കസ്റ്റമറാണ് ഇദ്ദേഹം, ലക്ഷ്മണൻ ചേട്ടൻ.
ചെക്കാലമുക്കിൽ നിന്നും നമ്മളോടൊപ്പം മത്സരിക്കാനായിട്ട് അടുത്തതായിട്ട് നമ്മളോടൊപ്പം എത്തി നിൽക്കുന്ന മത്സരാർത്ഥി ആരാണ്? എന്താണ് പേര്?
ബാബു.
ബാബു ചേട്ടൻ. അപ്പൊ നമ്മുടെ ചെക്കാലമുക്കിലെ ബാബു ചേട്ടൻ ഇന്ന് അറേബ്യൻ ഫാഷൻ ജുവലറിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ ഇതിന് ഏത് ലഭിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
അറിയത്തില്ല,
അതൊന്നും അറിയത്തില്ല. എനിക്ക് എന്തായാലും മത്സരിക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ.
അതാണ്. അപ്പൊ നമ്മൾ മത്സരിക്കും, നമ്മൾ സമ്മാനം വാങ്ങും. Okay, here we go. അപ്പോൾ ചെക്കാലമുക്കിന്റെ സ്വന്തം ബാബു ചേട്ടന് അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ സ്പിൻ the wheel ചലഞ്ചിൽ ലഭിക്കുന്ന സമ്മാനം ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കൂപ്പൺ ആണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. Thank you. അടുത്തതായിട്ട് അറേബ്യൻ ഫാഷൻ jewellery ചെക്കാലമുക്കിന്റെ ഒരു കുഞ്ഞു ചുള്ളൻ ചെക്കൻ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാണ്. എന്താണ് പേര്?
അമൃതനാഥ്.
അമൃതനാഥ്. വലിയ പേരും കുഞ്ഞു ശരീരവുമാണ്. അപ്പൊ നേരെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ട്യൂഷന് പോകുമായിരുന്നോ?
ആ.
ആണ്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
കരിയം.
കരിയം സ്കൂളിൽ. ഏത് ക്ലാസ്സിലാണ്?
ഫോർത്ത്.
നാലാം ക്ലാസ്സുകാരനായ ഈ കുഞ്ഞു മന്ദാരം. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ സമ്മാനം കൊണ്ടേ പോവല്ലേ? ഞാൻ സമ്മാനം കൊണ്ടേ പോവെന്ന് പറഞ്ഞേ.
ഞാൻ സമ്മാനം കൊണ്ടേ പോകും.
അതാണ് നമ്മൾ മത്സരിക്കാൻ പോകുന്നു. ഓക്കെ, വാ മോനെ. Ready, one two three start. അമൃതനാഥിന് വേണ്ടിയിട്ട് ലഭിച്ചിരിക്കുന്നത് ക്യാഷ് പ്രൈസ് ആണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഇന്ന് നമ്മൾ ചെക്കാലമുക്കിലെത്തി നിൽക്കുമ്പോൾ അമൃതനാഥിന് നല്ലൊരു കൈയടി കൊടുക്കാം. അമൃതനാഥന് ലഭിച്ചിരിക്കുന്നു ക്യാഷ് പ്രൈസ് ആണ്. കണ്ടോ, ഇന്ന് ട്യൂഷന് പോവാൻ ഇറങ്ങിയപ്പോ ഓർത്തു എന്തെങ്കിലും സമ്മാനം കിട്ടുമെന്ന്? ഒന്നും വിചാരിച്ചില്ല. പക്ഷെ സർപ്രൈസ് ആയിട്ടാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്ന് ക്യാഷ് പ്രൈസ് ആണ് ഇന്ന് അമൃതനാഥന് ലഭിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളോടൊപ്പം മത്സരിക്കാനായിട്ട് ചെക്കാലമുക്കിന്റെ മറ്റൊരു സുന്ദരി ചേച്ചി എത്തിയിട്ടുണ്ട്. എന്താണ് പേര്? അഞ്ജു. ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ് നമ്മുടെ സ്വന്തം അഞ്ജു ചേച്ചിക്ക് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഈ ഒരു നമ്മുടെ സ്പിൻ the wheel ചലഞ്ചിൽ ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ്. കൺഗ്രാറ്റുലേഷൻ.
തുളസി, ചക്കാലമുക്കിന്റെ സ്വന്തം തുളസി. എന്ത് ചെയ്യുന്നു ചേട്ടാ?
വർക്ക്ഷോപ്പ്.
വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് നടത്തുന്ന ആളാണ് നമ്മുടെ സ്വന്തം തുളസി ചേട്ടൻ. റെഡിയാണല്ലോ ചേട്ടാ? ഓക്കെ, ഒന്ന് കറങ്ങിക്കോ. ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ക്യാഷ് പ്രൈസ് അടിപൊളി. ഓ, ഹാപ്പി ആയോ? ഇതായിരുന്നു ചേട്ടന്റെ മനസ്സിൽ ക്യാഷ് പ്രൈസ് ആയിരുന്നു ലക്ഷ്യം. കണ്ടോ വെപ്രാളം കണ്ടോ? ഞാൻ തരും. ആ ഓക്കെ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം അൽഫോൺസ് ചേട്ടൻ. അൽഫോൺസ് ചേട്ടൻ ഇവിടെ ഇവിടെയാണോ സ്ഥലം? ഇവിടെ തന്നെ. ഇവിടത്തെ ഇവിടെ ആയതുകൊണ്ടാണ് ഇച്ചിരി ഗൗരവം അല്ലേ? ഞാൻ ഇവിടെ ഉള്ള ആളാണ്. ഓക്കെ, അപ്പൊ ചേട്ടനെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്പിൻ ആൻഡ് വീലിൽ മത്സരിക്കാം. കറങ്ങിക്കോ. കാറ്ററിംഗ് നടത്തുന്ന അൽഫോൺസ് ചേട്ടന് ലഭിച്ചിരിക്കുന്ന ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ്. നല്ലൊരു കയ്യടി കൊടുക്കാം, നല്ലൊരു കയ്യടി. ബമ്പർ പ്രൈസ് കൂപ്പൺ ലഭിച്ചിരിക്കുന്നു. ഗൗരവക്കാരൻ എന്ന് നമുക്ക് തോന്നുമെങ്കിൽ ആള് പാവമാണ്.
അമലെ അമൽ
അൽഫോൺസ് ചേട്ടന് ബമ്പർ പ്രൈസ് കൂപ്പണാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ റോഡ് ഷോയുടെ വക ആയിട്ട് ചേട്ടന് ലഭിക്കുന്നത്.
ജോർജ് ജോർജ്
ജോർജ്, എന്താണ് ചേട്ടാ ചെയ്യുന്നത്?
ഏ
എന്താണ് ജോലി?
കൊത്തപ്പണിയാണ്.
കൊത്തപ്പണിയാണ്. ചെക്കാലമുക്കാണ്. വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ ചെക്കാലമുക്കിന്റെ സ്വന്തം ജോർജ് ചേട്ടൻ മത്സരിക്കാൻ എത്തുന്നു. കറക്കിക്കോ. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.
ഏ സമ്മാനമില്ല.
ലഭിച്ചില്ല, സമ്മാനമില്ല. ഇല്ല. അപ്പൊ സമ്മാനം ഇല്ലെങ്കിൽ ഒരു പാട്ട് പാടിത്തരുമോ?
ഏ ഏ
സമ്മാനം തരാം. ഒരു പാട്ട് പാടും, രണ്ടുപേര്. മുണ്ടിൽ ചെളി പുരളരുതെന്ന് രണ്ട് പ്രാവശ്യം പറയും, സമ്മാനം തരാം.
ഏ
മുണ്ടിൽ ചെളി പുരളരുത്,
മുണ്ടിൽ
മുണ്ടിൽ ചെളി പുരളരുത് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ മതി.
മുണ്ടിൽ ചെളിയെ പരമല്ലേ?
മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത് എന്ന് പറയില്ലേ?
മുൺ
ആ, മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ ചെളി പുരളരുത്.
ഉം.
മുണ്ടിൽ ചെളി പുരളരുത്.
ഉം.
മുണ്ടിൽ ചെളി പുരളരുത്.
ആ, കുഴപ്പമില്ല ചേട്ടാ. ആദ്യത്തെ രണ്ട് പ്രാവശ്യം ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പൊ ചേട്ടൻ സമ്മാനം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു സ്നേഹ സമ്മാനമായിട്ടൊരു വൗച്ചർ. ഹാപ്പി അല്ലേ? നമ്മൾ ആരെയും വെറും കൈയോടെ വിടൂല, എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുത്ത് തന്നെയാണ് വിടുന്നത്.
ദേവദാസ്.
ദേവദാസ് പാടി. ദേവദാസ് പാട്ടുകാരനാണെന്ന് അറിയാം. പാടോ?
ഓ ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
പാടും? ഏ അറിഞ്ഞൂടാ. ഓക്കെ, അപ്പൊ എന്താണ് ജോലി?
കൂലിപ്പണി.
കൂലിപ്പണിയാണ്. നമ്മുടെ ചക്കാലമുക്കിന്റെ സ്വന്തം ദേവദാസ് ചേട്ടൻ റെഡിയായിട്ട് നിൽക്കുകയാണ് കറക്കാൻ. അദ്ദേഹത്തെ കണ്ടാൽ അറിയാൻ നല്ലൊരു കറക്കുകാരനാണെന്ന്. കറക്കിക്കോ. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആണോ? അപ്പൊ ചേട്ടന് ഒരു ചെറിയ സമ്മാനം ഞാൻ തരാം. ഞാൻ പറയുന്ന വാക്ക് മൂന്ന് പ്രാവശ്യം പറയണം. ചെമ്പക്കര തങ്കപ്പൻ എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ മതി. ചെമ്പക്കര തങ്കപ്പൻ.
ചെങ്കപ്പൻ തങ്കപ്പൻ.
ഏ ചെങ്കപ്പൻ തങ്കപ്പനോ?
ചെങ്കപ്പൻ തങ്കപ്പൻ.
ചെമ്പക്കര തങ്കപ്പൻ.
ചെങ്കപ്പൻ തങ്കപ്പൻ.
ചെമ്പക്കര തങ്കപ്പൻ.
ചെങ്കപ്പൻ തങ്കപ്പൻ.
എന്ത് ചെമ്പക്കര തങ്കപ്പൻ എന്ന് വിളിച്ചോളി?
ചെങ്കപ്പൻ ചെങ്കപ്പൻ തങ്കപ്പൻ.
ചെമ്പക്കര തങ്കപ്പൻ. ഇതാരാണ് ഈ ചെങ്കപ്പൻ തങ്കപ്പൻ? അപ്പൊ കുഴപ്പമില്ല, ചേട്ടന് എന്തായാലും കൂപ്പൺ നമ്മൾ കൊടുക്കാം. അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹ സമ്മാനം. ഹാപ്പി ക്രിസ്മസ് ആൻഡ് ഹാപ്പി പുതുവത്സരം. രാജ രാജമണ്ഡൽ എവിടെയാണ് സ്ഥലം?
राजा मंडल।
ഗാവ് കിധർ?
गांव बंगाल, पश्चिम बंगाल।
പശ്ചിം ബംഗാൾ. രാജമണ്ഡൽ മണ്ഡൽ.
हाँ, मंडल।
ഓക്കെ ഓക്കെ രാജമണ്ഡൽ. ഓക്കെ, റെഡിയായോ? കറങ്ങിക്കോളൂ. ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ് ലഭിച്ചിരിക്കുന്നത്. ബമ്പർ ബമ്പർ പ്രൈസ് കൂപ്പൺ പസന്ദ് ഹേ?
हाँ, पसंद है, पसंद है।
घूमने के लिए ബമ്പർ പ്രൈസ് കൂപ്പൺ आपको ലഭിച്ചിരിക്കുന്നു. എന്റെ പേര്
ഞാനൊരു ജയ് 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 ജയ്.
ജയൻ. ഓക്കെ, ഒറ്റയ്ക്കാണോ വന്നത്?
ഞങ്ങളിവിടുത്തെ യൂണിയനിലുള്ള ഞങ്ങളുടെ യൂണിയനിലുള്ള
ചേട്ടൻ എന്താണ് ചെയ്യുന്നത്? യൂണിയനിലുള്ള ആളാണ് ജയൻ ചേട്ടൻ. ജയൻ ചേട്ടന് നല്ലൊരു കൈയടി കൊടുക്കുക. ജയൻ ചേട്ടനെ നമ്മളെ അടുത്തതായിട്ട് ജയൻ, അതെ ജയൻ ചേട്ടൻ നല്ല കൈയടി കൊടുക്കുക, പ്ലീസ് പ്ലീസ്. ജയൻ ചേട്ടന് കട്ട ഫാൻസ് ആണ് ഇവിടെ അറേബ്യൻ ഫാഷൻ jewellery യുടെ റോഡ് ഷോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേട്ടാ കറങ്ങിക്കോ. ജയൻ ചേട്ടൻ കറക്കാൻ മിടുക്കനാണോ നമുക്ക് നോക്കാം. ബമ്പർ പ്രൈസ് കൂപ്പണാണ് ജയൻ ചേട്ടൻ ലഭിച്ചിരിക്കുന്നത്. അടിപൊളി.
പേര് രതീഷ്.
രതീഷ്, ഇവിടെ തന്നെയാണോ സ്ഥലം?
ഓ, സ്ഥലം Union head load work.
എന്താണ് ചെയ്യുന്നത്? Dinner സെറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ഡിന്നർ സെറ്റ് അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹ സമ്മാനമായിട്ട്, ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ട്, റീഇനാഗ്രേഷന്റെ സമ്മാനമായിട്ട് ഡിന്നർ സെറ്റാണ്. രതീഷ് യൂണിയൻ തൊഴിലാളിയാണ്. തെക്കാലമുക്കിന്റെ സ്വന്തം രതീഷിന് നാണം കുടുങ്ങിയ പോലെ ഒരാൾ എത്തിയിട്ടുണ്ട്. എന്താണ് പേര്?
ചന്ദ്രകുമാർ.
ചന്ദ്രകുമാർ. എന്താണ് ചെയ്യുന്നത്?
യൂണിയനില്.
യൂണിയനിലാണ്. എല്ലാവരും യൂണിയന്റെ ആൾക്കാരാണ്. അറേബ്യൻ ഫാഷൻ jewellery യെ കുറിച്ചൊക്കെ അറിയാമല്ലോ?
അറിയാം അറിയാം.
അറിയാം. അവിടുത്തെ സ്വർണ്ണം എടുക്കുമോ? എടുക്കണം. എടുക്കാറുള്ള ആളാണ്, ഇനി എടുക്കൂന്നാണ് പറയുന്നത്. ക്യാഷ് പ്രൈസ് ആണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. മിസ്റ്റർ ചന്ദ്രകുമാർ, താങ്കൾക്ക് എന്ത് ചെയ്യും ഈ ക്യാഷ് കൊണ്ട്? ബിസിനസ് തുടങ്ങുന്നു. ഓക്കെ, ബിസിനസ് തുടങ്ങുമെന്നാണ് അദ്ദേഹം പറയുന്നത് ഈ ക്യാഷ് കൊണ്ട്.
ചുമ്മാ അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞില്ല, ചെറിയൊരു ക്യാഷ് പ്രൈസ് ആണ്.
Arabian fashion jewellery അതിരുകളില്ലാത്ത ആത്മബന്ധം. അങ്ങനെ ശ്രീകാര്യം ചെക്കാലമുക്കിലാണ് ഇപ്പോ നമ്മൾ നമ്മുടെ ഈ ഒരു റോഡ് ഷോയുമായി ഇന്ന് എത്തി നിൽക്കുന്നത്. അപ്പോൾ സ്പിൻ the wheel challenge, ഇന്നത്തെ നമ്മുടെ ചലഞ്ച് ഏകദേശം സായാഹ്നമായപ്പോഴേക്കും ഒരുപാട് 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 സമ്മാനങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ഇന്ന് ഒരു ടാറ്റ ബൈ ബൈ പറയാൻ പോവുകയാണ്. നമ്മൾ അടുത്ത ലൊക്കേഷനിൽ സമ്മാന വണ്ടിയുമായി എത്തുന്നതാണ്. സ്പിൻ the ചലഞ്ചിൽ നിന്നും ഇന്നത്തേക്ക് വിട. Tata tata bye bye.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.